ആത്മകഥകളും അതെഴുതിയതാരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആരുടെയൊക്കെ ആത്മകഥകളാണ് ഇതെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പരീക്ഷയിൽ പല ആവർത്തി ചോദിച്ചിട്ടുള്ളതാണ്. എപ്പോഴും പറയുന്നത് പോലെ അത്രയും ഇമ്പോർട്ടൻ്റ് ആയ കാര്യങ്ങളാണ് നമ്മൾ നമ്മുടെ പോഡ്കാസ്റ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നത്. അപ്പോൾ കാലപ്രമാണം എന്ന ആത്മകഥ എഴുതിയത് മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. ആരാണ് കാലപ്രമാണം എന്ന ആത്മകഥ എഴുതിയത്? മട്ടന്നൂർ ശങ്കരൻകുട്ടിയാണ്. നഷ്ടജാതകം പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ ആത്മകഥയാണ്. നഷ്ടജാതകം പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ ആത്മകഥയാണ്. എൻ്റെ കഥയില്ലായ്മകൾ എ പി ഉദയഭാനുവിൻ്റെ ആത്മകഥയാണ്. ചിദംബര സ്മരണകൾ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ആത്മകഥയാണ്. കർമ്മഗതി, കർമ്മഗതി ആരുടെ ആത്മകഥയാണ്? എം കെ സാനുവിൻ്റെ ആത്മകഥയാണ് കർമ്മഗതി. എതിർപ്പ് കേശവദേവിൻ്റെ ആത്മകഥയാണ്. കേശവദേവിൻ്റെ ആത്മകഥയുടെ പേരെന്ത് എന്ന് ചോദിച്ചാൽ എതിർപ്പ് ആണ് അദ്ദേഹത്തിൻ്റെ ആത്മകഥ. ജീവിതാമൃതം ഒ രാജഗോപാലിൻ്റെ ആത്മകഥയാണ്. ഒ രാജഗോപാലിൻ്റെ ആത്മകഥയാണ് ജീവിതാമൃതം. തുടിക്കുന്ന താളുകൾ ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ് തുടിക്കുന്ന താളുകൾ. എൻ്റെ വഴിത്തിരിവ് എന്നത് പൊൻകുന്നം വർക്കിയുടെ ആത്മകഥയാണ്. പൊൻകുന്നം വർക്കിയുടെ ആത്മകഥയാണ് എൻ്റെ വഴിത്തിരിവ്. അപ്പോൾ കാലപ്രമാണം മട്ടന്നൂർ ശങ്കരൻകുട്ടി, നഷ്ടജാതകം പുനത്തിൽ കുഞ്ഞബ്ദുള്ള, എൻ്റെ കഥയില്ലായ്മകൾ എ പി ഉദയഭാനു, ചിദംബര സ്മരണകൾ ബാലചന്ദ്രൻ ചുള്ളിക്കാട്, കർമ്മഗതി എം കെ സാനു, എതിർപ്പ് കേശവദേവ്, ജീവിതാമൃതം ഒ രാജഗോപാൽ, തുടിക്കുന്ന താളുകൾ ചങ്ങമ്പുഴ കൃഷ്ണപിള്ള, എൻ്റെ വഴിത്തിരിവ് പൊൻകുന്നം വർക്കി. ജീവിതപാത എന്നത് ചെറുകാടിൻ്റെ ആത്മകഥയാണ്. ജീവിതം ഒരു പെൻഡുലം എന്നുള്ളത് ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയാണ്. ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയാണ് ജീവിതം ഒരു പെൻഡുലം. നിലയ്ക്കാത്ത സിംഫണി ലീലാ മേനോൻ്റെ ആത്മകഥയാണ്. മനസാ സ്മരാമി എസ് ഗുപ്തൻ നായരുടെ ആത്മകഥയാണ്. സർവീസ് സ്റ്റോറി എൻ്റെ I A S ദിനങ്ങൾ മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ ആത്മകഥയാണ്. സഞ്ചരിക്കുന്ന വിശ്വാസി എന്നുള്ളത് ലോനപ്പൻ നമ്പാടൻ്റെ ആത്മകഥയാണ് സഞ്ചരിക്കുന്ന വിശ്വാസി. ആദ്യകാല സ്മരണകൾ അത് പവനൻ്റെ ആത്മകഥയാണ് ആദ്യകാല സ്മരണകൾ. ഞാൻ N N Pillai, N N പിള്ളയുടെ ആത്മകഥയാണ് ഞാൻ. ഞാൻ എന്നുള്ള ആത്മകഥ എൻ എൻ പിള്ളയുടെയാണ്. പയസ്വിനിയുടെ തീരങ്ങളിൽ കെ മാധവൻ്റെ ആത്മകഥയാണ്. അപ്പോൾ ഒന്നുകൂടി നോക്കാം. കെ മാധവൻ്റെ ആത്മകഥയാണ് പയസ്വിനിയുടെ തീരങ്ങളിൽ. ഞാൻ എൻ എൻ പിള്ളയുടെ ആത്മകഥയാണ്. ആദ്യകാല സ്മരണകൾ പവനൻ. സഞ്ചരിക്കുന്ന വിശ്വാസി അത് ലോനപ്പൻ നമ്പാടൻ്റെയാണ്. സർവീസ് സ്റ്റോറി എൻ്റെ I A S ദിനങ്ങൾ മലയാറ്റൂർ രാമകൃഷ്ണൻ്റെ ആത്മകഥയാണ്. മനസാ സ്മരാമി എസ് ഗുപ്തൻ നായരുടെ ആത്മകഥയാണ്. നിലയ്ക്കാത്ത സിംഫണി ലീലാ മേനോൻ. ജീവിതം ഒരു പെൻഡുലം ശ്രീകുമാരൻ തമ്പിയുടെ ആത്മകഥയാണ്. ജീവിതപാത അത് ചെറുകാടിൻ്റെ ആത്മകഥയാണ്.
കാലപ്രമാണം മട്ടന്നൂർ ശങ്കരൻകുട്ടി. നഷ്ടജാതകം പുനത്തിൽ കുഞ്ഞബ്ദുള്ളയുടെ ആത്മകഥയാണ്. എ പി ഉദയഭാനുവിൻ്റെ ആത്മകഥയാണ് എൻ്റെ കഥയില്ലായ്മകൾ. നമുക്കൊരുപാട് അറിയാവുന്നൊരു ചോദ്യവും ഉത്തരവുമാണിത്. ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ ആത്മകഥയാണ് ചിദംബര സ്മരണകൾ. കർമ്മഗതി എം കെ സാനുവിൻ്റെ ആത്മകഥയാണ്. എതിർപ്പ് കേശവദേവിൻ്റെ ആത്മകഥയാണ്. ഒ രാജഗോപാലൻ്റെ ആത്മകഥയാണ് ജീവിതാമൃതം. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ആത്മകഥയാണ് തുടിക്കുന്ന താളുകൾ. എൻ്റെ വഴിത്തിരിവ് എന്നുള്ളത് പൊൻകുന്നം വർക്കിയുടെ ആത്മകഥയാണ്.